BJPയുടെ പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ അന്നു മുതൽ തുടങ്ങിയ സൂക്കേടാണ് സന്ദീപ് വാര്യർക്ക് കുരുക്കൾ പല രീതിയിൽ പൊട്ടിക്കുന്നത്. അത് FBയിൽ പല പോസ്റ്റുകളുമായിട്ട് സന്ദീപ് വാര്യർ ഇങ്ങനെ ചറപറാന്ന് ഇട്ടുകൊണ്ടേയിരുന്നു. അതിന് അന്ത്യമെന്ന് പറയുന്ന സാധനമില്ലായിരുന്നു. മറ്റാർക്കുമില്ലാത്ത രീതിയിലുള്ള ഒരു കരഞ്ഞു മെഴുകലായിരുന്നു വാര്യരുടേത് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇന്നലെയും ഒരു പോസ്റ്റുമായി സന്ദീപ് വാര്യർ വന്നിരുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തതുമാണ്. ശരിക്കും പറഞ്ഞാൽ ആ പോസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ തന്നെയും സന്ദീപ് വാര്യർക്ക് ഇതെന്തിൻ്റെ സൂക്കേടാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റായിരുന്നു. പക്ഷേ ആ പോസ്റ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്രത്യക്ഷമാവുകയായിരുന്നു. ആ പോസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏഷ്യാനെറ്റിനെ കുറിച്ചും ഏഷ്യാനെറ്റ് മുതലാളിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിനെ കുറിച്ചും രാജീവ് ചന്ദ്രശേഖർ BJPയുടെ തലപ്പത്തേക്ക് എത്തിയതിൽ പിന്നാലെ ഏഷ്യാനെറ്റിലെ മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ അസ്വസ്ഥരാണ്, അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഏഷ്യാനെറ്റിൽ നിന്ന് രാജിവെച്ച് പുറത്തു വരൂ എന്നുള്ള സന്ദീപ് വാര്യരുടെ ഒരു വല്ലാത്ത തരം കരച്ചിൽ തുറന്നു പറച്ചിലുമായിരുന്നു ആ പോസ്റ്റ് എന്ന് പറയുന്നത്. ഇത്രയ്ക്കും ഗതികെട്ട ഒരവസ്ഥ സന്ദീപ് വാര്യരുടെ പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. പക്ഷെ സംഭവിച്ചത് എന്താണ്? ആ പോസ്റ്റിന് താഴെ വന്ന് സംഘികൾ മുഴുവൻ പൊങ്കാലയിടുകയായിരുന്നു സന്ദീപ് വാര്യരെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരാവശ്യവുമില്ലാത്ത അനാവശ്യ പോസ്റ്റായിരുന്നു അത്. എന്താണ് സംഭവിച്ചത് പിന്നെ? ആ പോസ്റ്റ് മുക്കേണ്ടി വന്നു സന്ദീപ് വാര്യർക്ക്. അതായത് BJPക്കാരെ പേടിച്ച് തന്നെ സന്ദീപ് വാര്യർക്ക് ആ പോസ്റ്റ് മുക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഇപ്പോൾ സന്ദീപ് വാര്യരുടെ FB പേജിൽ ആ ഒരു പോസ്റ്റേ ഇല്ല, അത് വാനിഷായി മാറിയിരിക്കുന്നു. ആ പോസ്റ്റ് ഇപ്പോൾ കാണാനില്ല, ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു സന്ദീപ് വാര്യർ. അതായത് സംഘികളെ പേടിച്ച് കണ്ടം വഴി ഓടേണ്ട അവസ്ഥയായിരിക്കുന്നു ഇപ്പോൾ സന്ദീപ് വാര്യർ. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് വേണം ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനായിട്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ BJPക്കാർ തന്നെ സന്തോഷിക്കുന്നുണ്ടാവും, കാരണം ഇങ്ങനൊരു വ്യക്തി BJPയിൽ നിന്നും പോയല്ലോ എന്നോർത്ത്. പക്ഷെ ചെന്നെത്തിയത് കോൺഗ്രസിലായിപ്പോയി എന്നുള്ളത് കോൺഗ്രസിന്റെ കഷ്ടകാലം. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ കണക്കാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ചെയ്തു കൂട്ടുന്ന പ്രവർത്തികളൊക്കെ തന്നെ. ചെയ്യുന്നതെല്ലാം മണ്ടത്തരമായി തന്നെ മാറുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഇന്നലെ പെട്ടെന്ന് പൊടുന്നനെ ഒരു പോസ്റ്റ് വരികയും ആ പോസ്റ്റിനെ കുറിച്ച് പിന്നെ അതൊരു ചർച്ചയാവുകയും ഈ ഏഷ്യാനെറ്റിലെ ജീവനക്കാരെ കുറിച്ചും ഈ പറയുന്ന BJPയുടെ നിലവിലത്തെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചും ഇത്രത്തോളം വേവലാതിപ്പെടാനായിട്ട് ഈ സന്ദീപ് വാര്യർ ആരാണ് എന്നാണ് മനസ്സിലാവാത്തത്. കോൺഗ്രസിൽ നിൽക്കുന്ന സന്ദീപ് വാര്യർക്ക് BJPക്കുള്ളിലോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനുള്ളിലോ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും വല്ലാത്ത വേവലാതി തന്നെ. ഇതുപോലൊരു വേവലാതി മറ്റൊരു കോൺഗ്രസ് നേതാക്കൾക്കും ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകനും ഉണ്ടാകത്തില്ല. ഇങ്ങനെയും നാണം കെടേണ്ട അവസ്ഥയാണല്ലോ സന്ദീപ് വാര്യരുടേത്. ശ്രദ്ധ പറ്റാൻ വേണ്ടിയിട്ട് ചെയ്തു കൂട്ടുന്ന ഓരോരോ മണ്ടത്തരങ്ങൾ. അതൊരു പോസ്റ്റിന്റെ രൂപത്തിൽ ഇന്നലെ അങ്ങ് ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റ് മുക്കേണ്ടിയും വന്നു. ഇത്രത്തോളം ഗതികെട്ട അവസ്ഥ വേറെ ആർക്കും ഉണ്ടാകത്തില്ല.
കോൺഗ്രസുകാർ ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യരെ കൊണ്ട് കുറേയധികം അനുഭവിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒന്നാമതേ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയാം. എല്ലാ തരത്തിലും ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ കോൺഗ്രസ്. അതിൽ ഈ പറയുന്ന വാര്യരെ പോലെ ഒരു വ്യക്തി കൂടി ചെന്ന് എത്തുമ്പോഴത്തേക്കും എല്ലാം ശുഭമായി.